അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു
ഇത് സ്കിപ്പ് ചെയ്തിട്ട്.
വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ നസീൽ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ബഖറയിലെ 277-ാമത്തെ വചനമാണ് ഇന്ന് നമ്മൾ പഠിക്കുവാൻ ശ്രമിക്കുന്നത്. തൊട്ടു മുമ്പുള്ള വചനത്തിൽ നമ്മൾ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ നമ്മെ അല്ലാഹു തആല ഇഷ്ടപ്പെടുകയും അത് നമ്മൾക്ക് ഇഹലോകത്തും പരലോകത്തും സ്വർഗീയമായ ഒരു അവസ്ഥാവിശേഷം സൃഷ്ടിക്കുകയും ചെയ്യുന്നതാണ്. നമ്മുടെ മോശപ്രവർത്തനങ്ങൾ ഇഹലോകത്ത് നമുക്ക് അപമാനകരവും പരലോകത്ത് നാരകീയമായ ശിക്ഷയ്ക്കും പാത്രമാകുന്നു. അപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങളും വിശ്വാസവും ക്രോഡീകരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുന്നതിന് വേണ്ടിയുള്ള തീവ്രമായ യജ്ഞം മരണം വരെയും തുടരേണ്ടത് തന്നെയാണ്. കൊടുക്കൽ വാങ്ങൽ സംബന്ധമായിട്ടും പലിശ സംബന്ധമായിട്ടും ദാനധർമ്മങ്ങൾ സംബന്ധമായിട്ടുമുള്ള അനേകം ഉപദേശങ്ങൾ നമുക്ക് നൽകപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു.
277-ാമത്തെ വചനത്തിൽ അല്ലാഹു തആല പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യംഹഖുല്ലാഹു റിബാ വയുർബി സദഖാത്ത് വല്ലാഹു ലാ യുഹിബ്ബു കുല്ല കഫാരിൻ അസീം. യംഹഖു മായ്ച്ചു കളയുന്നു, അല്ലാഹു തആല, അരിബ പലിശയെ അള്ളാഹു മായ്ച്ചു കളയുന്നു. നമ്മളിപ്പം ബോർഡിലൊരു വാക്കെഴുതി നമ്മളതൊരു ഡസ്റ്റർ വെച്ചങ്ങ് തൂത്ത് കളഞ്ഞാൽ പിന്നെ അവിടെ ആ വാക്കില്ല, അവിടെ അതിന് പ്രസക്തിയില്ല. ഇതുപോലെ അള്ളാഹു തആല ഇവിടെ പലിശയെ മായ്ച്ചു കളയുന്നു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഒരു ഗുണവും പ്രസ്തുത വ്യക്തിക്കോ സമൂഹത്തിനോ ഉണ്ടാകുന്നതല്ല. അത് പ്രയോജനരഹിതമായ ഒരു പ്രവൃത്തിയായിട്ട് വരും. എന്നാൽ വയുറുബി അവൻ വളർത്തുകയും ചെയ്യുന്നു. യുറുബി അസദഖാത്ത് ദാനധർമ്മങ്ങളെ. അപ്പം നമ്മൾ ചെയ്യുന്ന വോളണ്ടറി ആയിട്ടുള്ളതും അതുപോലെ നിർബന്ധമായിട്ടുള്ളതും സക്കാത്ത് സദക്ക എന്ന പേരിൽ വിശുദ്ധ ഖുർആൻ പരാമർശിച്ചിട്ടുള്ള ഈ കാര്യങ്ങൾ അത് വളർത്തുന്നതാണ്. വ്യക്തിയെയും സമൂഹത്തെയും അത് വളർത്തിക്കൊണ്ടു വരുന്നതാണ് ദാനധർമ്മങ്ങൾ. എന്നാൽ പലിശയാണെങ്കിലോ ആ സമൂഹത്തെ ചൂഷണം ചെയ്ത് അരാജകത്വം സൃഷ്ടിക്കുന്നതിന് വേണ്ടി നടക്കുന്ന പ്രക്രിയയാണ്. അതുകൊണ്ടാണ് അല്ലാഹു തആല സദക്കകളെ വളർത്തുന്നു. അത് ലഭ്യമാക്കി കൊടുക്കുന്ന ശാരീരിക, മാനസിക, ആത്മീയ, ബൗദ്ധിക പുരോഗതി സമൂഹത്തിൽ പ്രതിഫലിക്കാൻ തുടങ്ങും. ഈ പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് മുസ്ലിം ലോകം വിസ്മരിച്ചു പോയി. അവർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു എങ്കിൽ ലോകമെമ്പാടുമുള്ള എത്ര നമ്മൾ വെറുതെ ആയാലും പറയുന്ന പേപ്പറിൽ എഴുതുന്നതായാലും മുസ്ലിം രാജ്യങ്ങളെന്ന്, അങ്ങനെയുള്ള ഈ രാജ്യങ്ങളിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന അള്ളാഹുവിൻ്റെ ഈ വചനങ്ങൾ നടപ്പിലാക്കുവാൻ അവിടുത്തെ ഭരണാധികാരികൾ ശ്രമിച്ചിരുന്നുവെങ്കിൽ ഇതൊക്കെ ഇവിടെ ഭൂമി ഒരു സ്വർഗമായി മാറിയേനെ. ഈ കൽപ്പനകളെയും അധ്യാപനങ്ങളെയും അവർ സ്വീകരിക്കാത്തതുകൊണ്ടും ഇതിനെ അവഗണിക്കുന്നത് കൊണ്ടും പൈശാചിക ശക്തികളുടെ ആ അലങ്കൃതമായ ഐഹിക ലോക പ്രമത്തതയിൽ ഇവരും ആണ്ടുപോയതുകൊണ്ടാണ് ഇസ്ലാം അതിൻ്റെ എല്ലാവിധ നന്മകളിൽ നിന്നും അകറ്റപ്പെട്ടത്. എന്നാൽ ഇത് അള്ളാഹുവിൻ്റെ ദീനായിരിക്കെ അവൻ അള്ളാഹു തആല അതിൻ്റെ നടപടികൾ നടത്തുക തന്നെ ചെയ്യും. അത് എണ്ണത്തിൽ അല്ല അതിൻ്റെ കാര്യം. പലപ്പോഴും ഖലീഫത്തുള്ള പറയുന്നത് പോലെ എത്ര പേരുണ്ട് എന്നുള്ളതല്ല, അതിൽ ക്വാളിറ്റിയുള്ള എത്ര ഉണ്ട് എന്നുള്ളതാണ് വിലയെടുക്കുന്നത്. ഇതുപോലെ അള്ളാഹു തആലയും പരിഗണിക്കുന്നത് ക്വാളിറ്റിയാണ്, എണ്ണത്തെ അല്ല. എണ്ണം ഒരുപാടുണ്ടെങ്കിലും ക്വാളിറ്റി ഇല്ലെങ്കിൽ അതിനെ എടുത്ത് ദൂരെ കളയും, അത് പാക്ക് ചെയ്യത്തില്ല. ക്വാളിറ്റി ഇല്ലാത്ത സാധനമാണ്, അത് നമുക്ക് അപമാനമാണെന്ന് പറയും. അതുപോലെ അള്ളാഹു തആല പറയുന്നു, ദാനധർമ്മങ്ങളെ നാം വളർത്തും, പലിശയെ ഞാൻ മായ്ച്ചു കളയും. സമൂഹത്തിൽ അത് ഒരു പുരോഗതിയും കൊണ്ടുവരില്ല. സദക്കാകൾ സമൂഹത്തിൽ വളരെയധികം പുരോഗതി കൊണ്ടുവരുന്നതാണ്. ഇനി അള്ളാഹു ലാ യുഹിബ്ബു, അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നില്ല. കുല്ല കഫാരിൻ, കഫാർ എന്ന് പറയുന്നത് സത്യനിഷേധികളാണ്. സത്യനിഷേധികളെന്ന് പറയുമ്പോൾ വിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങളനുസരിച്ച് വിശ്വസിക്കാത്തവരും പ്രവർത്തിക്കാത്തവരുമായ ആളുകളാണ്. അതുപോലെ അസീമിൻ, മഹാപാപികളുമാണ്. പാപം ചെയ്യുന്നതിൽ തൽപരരായ ആളുകളെയും നന്ദികെട്ട നിഷേധികളെയും അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നില്ല എന്ന്. അപ്പോൾ ഇവിടെ സിമ്പിളായിട്ട് രണ്ട് കാര്യം പറഞ്ഞു. ദാനധർമ്മങ്ങൾ അവൻ വളർത്തിക്കൊണ്ടുവരും, പലിശയെ അവൻ മായ്ച്ചു കളയും എന്ന്. ഇത് സംബന്ധമായിട്ട് ഹസ്രത്ത് ഖലീഫത്തുള്ള പറയുന്ന വിശദീകരണം കൂടി നമുക്ക് നോക്കാം. Allah does not love those who reject faith. ഈ വിശ്വാസത്തെ നിരാകരിക്കുന്നവരെ അള്ളാഹു സ്നേഹിക്കില്ല. ഈ വിശ്വാസത്തെ, അതായത് ഇസ്ലാമിക അധ്യാപനങ്ങളെ അംഗീകരിക്കാത്തവർ, അതിനെ തിരസ്കരിക്കുന്നവർ, അവരെ അള്ളാഹു സ്നേഹിക്കില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ അധ്യാപനം അനുസരിച്ച് ഈ ഭൂമുഖത്ത് മനുഷ്യൻ ജീവിക്കുന്നതിന് അവൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തൻ്റെ ഇമാമിനെ തിരിച്ചറിഞ്ഞിരിക്കണം. ഇപ്പം നമ്മൾ മുസ്ലിം രാജ്യങ്ങളിലും മുസ്ലിങ്ങളിലും ചോദിച്ചാൽ നിങ്ങളുടെ ഇമാം ആരാണെന്ന് ചോദിച്ചാൽ, ഇവിടെ മാത്രമേ ചോദിച്ചാൽ ഇവിടെ കുറേ ഇമാമിങ്ങളുണ്ട്. അതൊന്നും അല്ലല്ലോ ഇമാം എന്ന് പറയുന്നത്. നന്മയിലേക്ക് നയിക്കുന്ന, അള്ളാഹുവിലേക്ക് നയിക്കുന്ന വിശുദ്ധ ഖുർആൻ്റെയും വിശുദ്ധ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം ലോകത്ത് കാണിച്ചു കൊടുക്കുന്നതിന് മാതൃകയായിട്ട് നിലകൊള്ളുന്ന ഒരു ഇമാം, അതെല്ലാവരും അദ്ദേഹത്തെ അങ്ങനെ ഒരു ഇമാമിനെ ലോകത്ത് ചൂണ്ടിക്കാണിക്കാനില്ല. അങ്ങനെ ഇല്ലാത്തത് കൊണ്ടാണ് മുസ്ലിം ലോകമെന്ന് പറയുന്ന ഈ ജൂതന്മാരെക്കാളും അത് പതിച്ചു പോയി എന്ന് വേണേൽ പറയാം. തങ്ങളുടെ സഹോദരങ്ങളെ അറുകൊല ചെയ്തിട്ടും ഒരക്ഷരം മിണ്ടാനോ അവരെ സംരക്ഷിക്കുവാനോ ഒന്നും ചെയ്യാത്ത തരത്തിലുള്ള ആളുകളെ കുറിച്ച് എന്താ പറയുന്നത്? ഏതായാലും ഒരു നമ്മുടെ മ്യാൻമർ, അടുത്ത രാജ്യമായ മ്യാൻമർ പോലുള്ള ഒരു സ്ഥലത്ത് ഇത്തരം ചില ദുരന്തങ്ങളുണ്ടായി. അതിൽ നമുക്ക് ദുരന്തങ്ങളിലൊന്നും നമുക്ക് സന്തോഷം നൽകുന്നതല്ല. എന്നാൽ അള്ളാഹു തആല അവൻ്റെ വിധികൾ നടപ്പിലാക്കുമ്പോൾ അതിന് നമ്മൾ ശിരസ് കുനിക്കുക എന്നല്ലാതെ മറ്റ് യാതൊരു വഴിയുമില്ല. ലക്ഷക്കണക്കിന് രോഹിംഗ്യ മുസ്ലിങ്ങളെ തങ്ങളുടെ രാജ്യത്ത് നിന്ന്, തങ്ങളുടെ പ്രദേശത്ത് നിന്ന് ആട്ടി ഓടിച്ചപ്പോൾ പട്ടാളക്കാരും മറ്റെല്ലാ ഫറോമാരും കൂടി ചേർന്ന് ചെയ്തപ്പം ലോകത്ത് അവർ കടലിലേക്ക് വള്ളത്തിലും ബോട്ടുകളിലുമായിട്ട് തള്ളപ്പെട്ടപ്പോൾ, അവരെ നിഷ്ഠൂരമായി പീഡിപ്പിച്ചപ്പോൾ പീഡിപ്പിക്കപ്പെട്ടവർ കരുതി, ഫറോവയും സംഘങ്ങളും കരുതി അവർക്ക് സുഖമായിട്ട് കരുതാം, ജീവിക്കാമെന്നും ഇവരുടെ സ്ഥലവും അവരുടെ ജീവനോപാധിയും അവരുടെ സൗകര്യങ്ങളും കൂടി കൈക്കലാക്കി അവർക്ക് സന്തോഷത്തോടെ ഈ ഭൂമിയിൽ കഴിയാമെന്ന് കരുതി. ഇന്ന് ഒരു ചെറിയ ഭൂകമ്പമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഇങ്ങനെ ആദ് സമുദായം, സമൂദ് സമുദായം എന്നൊക്കെ പറഞ്ഞ ആദ് സമൂദിനെയൊക്കെ അള്ളാഹു തആല 8 പകലുകളിലും 7 രാത്രികളിലുമായി നിരന്തരമായ ഘോരമായ കാറ്റ് വീശി അവർ ഉണങ്ങിയ ഈന്തപ്പന തണ്ട് പോലെ ആക്കി കളഞ്ഞു വന്നു. അവർ അഡ്രസ്സില്ലാത്തവരായി. അങ്ങനെയുള്ള ആ വലിയ അഹങ്കാരികളായ ആ സമുദായത്തിൻ്റെ എന്തെങ്കിലും ഒരു അനക്കമോ ഞരക്കമോ നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അവരെപ്പറ്റി ആരെങ്കിലും എന്തെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതുപോലെ ഇന്ന് നമ്മുടെ ലോകത്ത് എങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാലും ഫറോവമാരുടെ കൂത്തരങ്കാണ് നടക്കുന്നത്. അതിന് ഓശാന പാടിക്കൊണ്ട് തീതയെ വിളിച്ചുകൊണ്ട് നടക്കുന്ന സാധാരണ ആളുകളെയും അവർ ചെയ്യുന്നത് എന്താണ്? അവർ തന്നെ പോലുള്ള തൻ്റെ മനുഷ്യ സഹോദരങ്ങളെ കൊല്ലുകയും പാർശ്വവൽക്കരിക്കുകയും അവകാശങ്ങൾ നിഷേധിക്കുകയും തട്ടിപ്പറിക്കുകയും ചെയ്യുന്നു. ആ സ്ഥലത്താണ് നമ്മൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ അമൂർത്തമായ ആ വിശ്വാസ ദാർഢ്യവും പ്രവർത്തന സൗകുമാര്യതയും കാണിക്കുവാൻ നമ്മുടെ ഇമാം നമ്മളോട് പറയുന്നു. നമ്മൾ വീണ്ടും ഇവിടെ ഇസ്ലാമിനെ പുനഃസ്ഥാപിക്കുകയാണ്. ഹസ്രത്ത് ഖലീഫത്തുള്ള വന്നിരിക്കുന്നത് ഇസ്ലാമിൻ്റെ യഥാർത്ഥമായ അധ്യാപനം ലോകത്ത് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ്. അത് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിലൂടെയാണ് അതിൻ്റെ തിളക്കമുണ്ടാകേണ്ടത്. അതിനുവേണ്ടി നമ്മൾ ഈ വിശുദ്ധ ഖുർആനെ നമ്മുടെ കയ്യിൽ വെച്ചാൽ പോരാ, വീട്ടിൽ മേശപ്പുറത്ത് വെച്ചാൽ പോരാ, അത് നമ്മുടെ ഹൃദയങ്ങളിൽ തിളങ്ങണം. എന്നിട്ട് അത് കർമ്മരംഗത്തേക്ക് വരണം. അങ്ങനെ വരുമെങ്കിൽ നമുക്ക് ദിവസവും നമ്മുടെ വീടുകളിൽ തീർച്ചയായിട്ടും ദാനധർമ്മങ്ങൾക്ക് വേണ്ടി സദഖാത്ത്, യുർബി സദഖാത്ത് യംഹഖുല്ലാഹു റിബ, പലിശയെ അള്ളാഹു ഭൂമുഖത്ത് നിന്ന് മായ്ച്ചു കളയും. എന്നിട്ട് യുർബി സദഖാത്ത്, ഈ സദക്കകളെ അള്ളാഹു താല വളർത്തിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞ് നമ്മുടെ മേശപ്പുറത്ത് ഈ സദക്കയ്ക്ക് വേണ്ടിയുള്ള പണപ്പെട്ടി സജ്ജമായി വരുന്നില്ല എങ്കിൽ നമ്മളും കരുതിയിരിക്കുക, നമ്മൾ ഈ വിശ്വാസ പട്ടികയിൽ വരുന്നവരല്ല. അള്ളാഹു ലാ യുഹിബ്ബു കുല്ല കഫാരിൻ, അള്ളാഹു ഈ നിഷേധികളെ ഇഷ്ടപ്പെടുന്നില്ലെന്ന് പറഞ്ഞാൽ എന്താ? ഇതൊക്കെ ചെയ്യാത്ത ആളുകളെ ഒന്നും അള്ളാഹു താലായ്ക്ക് വേണ്ട. ഇത് അവൻ്റെ കൽപ്പനയാണ്. ആ കൽപ്പനയനുസരിച്ച് നമ്മൾ ചെയ്യണം. Allah does not love those who reject faith. ഈ വിശ്വാസത്തെ തള്ളിക്കളയുന്നവരെ അള്ളാഹു താല സ്നേഹിക്കില്ല. Who are ungrateful to him, അവനോട് നന്ദി കെട്ടവനാണ്. അവന് വേണ്ടുന്ന എല്ലാം അവനെ ജനിപ്പിച്ചു, വളർത്തി, സൗകര്യങ്ങൾ ചെയ്തു, എല്ലാം കൊടുത്തു. എന്നിട്ട് അവൻ കൽപ്പനകളും പുറപ്പെടുവിച്ചു. എന്നിട്ട് അവൻ പ്രായമായപ്പോൾ, പക്വതയായപ്പം, ധനമായപ്പോൾ അവൻ്റെ ഈ കൽപ്പനയെ അവൻ വലിച്ചെറിയുന്നു. അങ്ങനെ നന്ദി കെട്ടവരെ, who are ungrateful to him, അവനോട് നന്ദി കാണിക്കാത്ത ഇത്തരത്തിലുള്ള ആളുകളെ അള്ളാഹു സ്നേഹിക്കില്ല. ആൻഡ് who are sinners, അവർ പാപം ചെയ്യുന്നവരാണ്, തെറ്റ് ചെയ്യുന്നവരാണ്, കുഴപ്പക്കാരാണ്, പ്രശ്നകാരികളാണ്. റിജക്റ്റിംഗ് ഫെയ്ത്ത്സ്, ഈ വിശ്വാസത്തെ നിരാകരിക്കുക എന്ന് പറഞ്ഞാൽ ഇംപ്ലൈസ്, അതുകൊണ്ട് അർത്ഥമാക്കുന്നത് that when Allah sends a prophet, അള്ളാഹു താല ഒരു ദൂതനെ നിയോഗിക്കുമ്പോൾ, ടു the world, ലോകത്തേക്ക് അള്ളാഹു താല ഒരു ദൂതനെ നിയോഗിക്കുമ്പോൾ, എലോങ് വിത്ത് his revelation, ആ ദൂതനെ വിടുന്നത് എങ്ങനെയാണ്? അള്ളാഹുവിൽ നിന്നുള്ള വെളിപാടുമായിട്ടാണ്.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ദൂതനെ അള്ളാഹു നിയോഗിക്കുന്നു പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്നുള്ള വെളിപാടുമായിട്ടാണ് വരുന്നത്. And in the case of Islam, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം where Allah perfected his teachings, അതിൽ അള്ളാഹു താല അവൻ്റെ ദീനിനെ സമ്പൂർണ്ണമാക്കിയിട്ടുണ്ട്. ത്രൂ the holy ഖുർആൻ, വിശുദ്ധ ഖുർആനിലൂടെ people turn their backs to both the prophet of Allah and the divine revelations. എന്നിട്ട് ജനങ്ങൾ എന്താ ചെയ്തത്? ഈ അള്ളാഹുവിൻ്റെ ദൂതനോട് പിന്തിരിഞ്ഞു നിന്നു, അള്ളാഹുവിൻ്റെ ഈ ദൈവിക വെളിപാടുകളോട്. ഇന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രതിനിധി അള്ളാഹു താല ഓരോ നൂറ്റാണ്ടിലും തിരഞ്ഞെടുത്ത് ലോകത്ത് വന്ന് അത് അദ്ദേഹം ലോകത്തോട് പറയുന്നു. പറഞ്ഞിട്ട് വിശ്വാസികളെന്ന് പറയുന്ന ആരാ സ്വീകരിച്ച്? അപ്പോൾ turn their backs to both the prophet of Allah and the divine revelations. അവ ഈ ദൈവിക വെളിപാട് ഗ്രന്ഥത്തിൽ പറഞ്ഞതും അള്ളാഹു താല ഇത് വിശദീകരിക്കാൻ വിട്ട ആളിൻ്റെ നേരെ നമ്മൾ എന്ത് സമീപനമാണ് കൈക്കൊണ്ടത്? അവർ അത് രണ്ടിനെയും നമ്മൾ നമ്മുടെ പുറകുവശത്തേക്ക് തള്ളിക്കളഞ്ഞു, പിന്നിലേക്ക് തള്ളിക്കളഞ്ഞു, ഒരു പരിഗണനയും കൊടുത്തില്ല. This implies, ഇത് അർത്ഥമാക്കുന്നത് turning one's backs to Allah, അള്ളാഹുവിൻ്റെ പിന്നിലേക്ക് മാറുക എന്ന് പറയുന്നത്. For he alone is behind the manifestation of his glory. അവൻ്റെ മഹത്വത്താൽ അവൻ നൽകുന്ന ദൃഷ്ടാന്തങ്ങളാണ് ഈ പ്രവാചകനോടൊപ്പമുള്ളത്. അപ്പോൾ അതിനെ നിരാകരിക്കുക എന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ നിരാകരിക്കുകയാണ്. അള്ളാഹുവിനെയും അവൻ്റെ ഗ്രന്ഥത്തെയും അവൻ അത് വിശദീകരിക്കാൻ വിട്ടവരെയും ഒക്കെ നിഷേധിക്കുക എന്ന് പറയുമ്പോൾ, എന്നിട്ട് നമ്മളെല്ലാം വിശ്വാസികളാണ് എന്ന് പറയുകയും ചെയ്യുന്നെങ്കിൽ അതിലെന്തോ ഒരു വിരോധാഭാസമുണ്ട്. These people turn their back, അവർ പിന്തിരിഞ്ഞു പോയി ഈ ആളുകൾ. വിത്ത് ആരഗൻസ്, അവർ ഭയങ്കര ധാർഷ്ട്യമുള്ളവരും ഒരു വിനയം ഉള്ളവരുമല്ല, പരുഷ സ്വഭാവികളായിട്ടുള്ള ആളുകളാണ്. And mock the prophet of Allah, എന്നിട്ട് അള്ളാഹുവിൻ്റെ ദൂതനെ അവർ പരിഹസിക്കുകയും ചെയ്യുന്നു. കലൂംനി ഹിം, അതുപോലെ അദ്ദേഹത്തിന് ഏഷണി പറയുക. ഏഷണി എന്ന് പറഞ്ഞാൽ എന്താ? ഇല്ലാത്ത കാര്യം ഉണ്ടെന്ന് പറയുക, ഒരാളുടെ മേൽ ആരോപണം കെട്ടിവെക്കുക. ഇതാണ് അവരുടെ ജോലി. ആ കള്ളപ്രവാചകൻ യവനാണ് ഒരു പ്രവാചകൻ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്ന മുസ്ലിം ലോകമേ, നിങ്ങൾക്ക് എന്ത് പറ്റി? നിങ്ങളെ ഈ രീതിയിൽ അപമാനിതരായി ഈ ഭൂമുഖത്ത് കിടക്കുന്നത് കാണുന്നില്ലേ? എന്നിട്ട് നിങ്ങൾക്കൊരു മോചനമാർഗം തേടാൻ ആഗ്രഹിക്കുന്നില്ലേ? ഈ മോചനമാർഗം നമ്മൾ നമ്മുടെ ബന്ധസ്വന്തങ്ങളിലുള്ള അടുത്ത ആളുകളുടെ അടുത്തൊന്ന് പറഞ്ഞു നോക്കിക്കേ.
അവർക്ക് എന്താ പറയുന്നത്? നന്മ ചെയ്യാനാണ്, തൻ്റെ സഹോദരങ്ങളെ സ്നേഹിക്കാനാണ്, അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കാൻ, നിങ്ങൾ സമ്പാദിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന കാര്യങ്ങൾ ഈ സമൂഹത്തിലുള്ള സഹോദരങ്ങളുടെ സുഖത്തിനും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി വിനിയോഗിക്കാൻ പറയുന്നു. ജാതി മത വർഗം ഒന്നും നോക്കാതെ മനുഷ്യർക്ക് മുഴുവൻ സേവനം ചെയ്യാൻ വേണ്ടി നിയോഗിതനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതിനിധികളാണ് നമ്മൾ. അങ്ങനെയുള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്. പറഞ്ഞാൽ പോരാ, അത് ചെയ്ത് കാണിക്കണം. ചെയ്ത് കാണിക്കാത്തതാണ് നമ്മുടെ ഇന്നത്തെ ഏറ്റവും വലിയ പരാജയം. And reject the signs coming from Allah. അള്ളാഹുവിൽ നിന്ന് വരുന്ന ദൃഷ്ടാന്തങ്ങളെ അവർ തള്ളിക്കളയുന്നു. ഒരു കാലം വരും, അന്ന് എൻ്റെ ഉമ്മത്തികൾ ഇങ്ങനെ പല വിഭാഗങ്ങളായിട്ട് പിരിഞ്ഞു പോകും. അതിലൊന്നേ ഉള്ളൂ അതിൻ്റെ യഥാർത്ഥമായ ആളുകൾ. ബാക്കിയൊക്കെ ഇന്ന് കണ്ട് ലോകത്തെ മുഴുവൻ കീഴടക്കാൻ പര്യാപ്തമായ നിലയിലുള്ള സമ്പത്തും സൗഭാഗ്യങ്ങളും രാജ്യങ്ങളും എല്ലാം ഉണ്ട്. എന്നിട്ടും അടിമകളായി കഴിയേണ്ടി വരുന്ന ഇത്തരത്തിലുള്ള മുസ്ലിങ്ങളെന്ന് പറയുന്ന സഹോദരങ്ങളെ സംരക്ഷിക്കാൻ പോലും ഒരു വിരൽ, ചെറുവിരൽ പോലും അനക്കാത്ത ഈ രാജ്യങ്ങളും ഭരണാധികാരികളും ആണ് ഈ ലോകത്ത് കഴിയുന്നത്. അതുകൊണ്ട് പ്രവാചകന്മാരോടൊപ്പം നിന്ന് ദുആ ചെയ്യുക, അവർ പറയുന്ന വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കാൻ ശ്രമിക്കുക. പലസ്തീനിലെ പാവപ്പെട്ട നമ്മുടെ സഹോദരങ്ങളെ, മനുഷ്യ സഹോദരങ്ങളെ അല്ലാഹു തആല സൃഷ്ടിച്ച അവൻ്റെ സൃഷ്ടികളോട് ക്രൂരമായ, കൊടും ക്രൂരമായ പ്രവർത്തനങ്ങൾ നമ്മൾ ഖുർആനിലൂടെ വായിക്കുമ്പോൾ മുൻകഴിഞ്ഞ സമുദായങ്ങൾ കാണിച്ച നിഷ്ഠൂരമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അവരെയൊക്കെ അല്ലാഹു തആല ചെയ്ത നടപടിക്രമങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇതാ അതിനൊരു സമയം വരും, അതിൻ്റെ സമയം ആസന്നമായിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ കൊടും ക്രൂരതയ്ക്ക്, ഈ കൊടും ക്രൂരത കാണിക്കുന്ന ഭരണകർത്താക്കൾക്കും രാജ്യങ്ങൾക്കും അവരുടെ മേൽ അള്ളാഹുവിൻ്റെ ശാപവർഷം നിമിഷ നേരം കൊണ്ട് ഇറങ്ങുന്നതിന് അള്ളാഹു തആല അന്നത്തെ പോലെ ഇന്നും ശക്തിമാൻ തന്നെയാണ് എന്ന തിരിച്ചറിവ് ലോകത്തിലുള്ള മനുഷ്യർക്കുണ്ടായിരുന്നു എങ്കിൽ എത്രയോ നന്നായിരുന്നേനെ. അതുകൊണ്ട് സഹോദരങ്ങളെ, പലിശ സമ്പ്രദായം അവസാനിപ്പിച്ച് സദക്കാ സമ്പ്രദായം നമ്മൾ രൂപപ്പെടുത്തുക. സദക്കാ സമ്പ്രദായത്തിന് വേണ്ടി നമ്മൾ നമ്മുടെ വീടുകളെ സജ്ജമാക്കുക. ഓരോ വ്യക്തിയും സജ്ജമാകട്ടെ. താൻ കഴിക്കുന്നതിൽ നിന്ന് ഒരു ചെറിയ വിഭാഗമെങ്കിലും മാറ്റിവെക്കാൻ, തനിക്കും തൻ്റെ മക്കൾക്കും തങ്ങളുടെ കുടുംബത്തിലും മാതാപിതാക്കൾക്കും കൊടുക്കുന്ന വിഹിതത്തിൽ ഒരു പങ്ക് സദക്കയായിട്ട് കൊടുക്കാൻ വേണ്ടി ഓരോരുത്തരും തയ്യാറാകുക. എന്താ പറഞ്ഞത്? നിങ്ങൾ നിസ്കരിക്കുക, സക്കാത്ത് കൊടുക്കുക. സക്കാത്തിൻ്റെ മറ്റൊരു ഭാഗം തന്നെയാണ് സദക്ക, വോളണ്ടറി. ഏതായാലും ശരി, അള്ളാഹു തആല അവൻ്റെ സൃഷ്ടികൾക്ക് ഒന്ന് നമ്മൾ അള്ളാഹുവിലേക്ക് തിരിയുന്നു. തൊട്ടടുത്ത് പറയുകയാണ്, നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക, നിസ്കരിക്കുക എന്ന് പറഞ്ഞിട്ട് വാക്കിമു സലാത്ത് വാത്തു സക്കാത്ത, സക്കാത്ത് കൊടുക്കുക. അപ്പോൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ നിങ്ങൾ സ്നേഹിക്കുക, അവർക്ക് വേണ്ടുന്ന ചെയ്യുക, അതും ഇബാദത്താണ്. അപ്പോൾ നിങ്ങൾ നിസ്കരിക്കുന്നു എങ്കിൽ സൃഷ്ടികൾക്കും സേവനം ചെയ്യുകയും വേണം. ഇത് രണ്ടും കൂടെ ചേർത്താണ് നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആ പ്രവാചകൻ്റെ വഴിയിലൂടെ ചിന്തിക്കാം, ആ വഴിയിലൂടെ യാത്ര ചെയ്യാം. എന്നിട്ട് നമുക്ക് ധർമ്മസ്ഥാപനങ്ങൾ ലോകമെമ്പാടും എല്ലാ രാജ്യങ്ങളിലും എല്ലാ പ്രദേശങ്ങളിലും ധർമ്മസ്ഥാപനങ്ങൾ ഉയരട്ടെ. എന്നിട്ട് ഈ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ സാധുക്കളിലേക്ക്, അർഹരായവരിലേക്ക് സാമ്പത്തിക സുഭദ്രമായ അന്തരീക്ഷം സമൂഹം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി വിശദീകരണങ്ങളുമായിട്ട് അടുത്ത ദിവസം അല്ലാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കണ്ടുമുട്ടാം. ഇന്നൊരു പക്ഷേ ഈ വർഷത്തെ അവസാനത്തെ നോമ്പായിരിക്കാം, അല്ലെങ്കിൽ നാളെയും കൂടെ കണ്ട് ആയിരിക്കും അവസാനിക്കുന്നത്. ഇന്ന് സൗദിയിൽ നിന്ന് മറ്റോ വാർത്തയൊന്നും ഞാൻ കണ്ടതായിട്ട് ആരോ പറഞ്ഞെന്ന് തോന്നുന്നു. ഏതായാലും ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അല്ലാഹു തആല അതിമഹത്തായ റമദാൻ്റെ അനുഗ്രഹങ്ങൾ നൽകട്ടെ. ഈ അവസാന വ്രതാനുഷ്ഠാന ദിവസം അല്ലാഹു തആലയിൽ നിന്നുള്ള പ്രത്യേകമായ അനുഗ്രഹങ്ങൾ നമ്മുടെ മേലും, അതുപോലെ ഫലസ്തീനിലെ യാതനകൾ അനുഭവിക്കുന്ന സഹോദരങ്ങളുടെ മേലും, ലോകമെമ്പാടും പ്രയാസപ്പെടുന്ന എല്ലാ മനുഷ്യ സഹോദരങ്ങളുടെ മേലും അവൻ്റെ അനുകമ്പയുണ്ടാവുകയും അവരെ പീഡിപ്പിക്കുന്നതായ നിഷ്ഠൂരായ ഭരണകർത്താക്കളെ ഉന്മൂലനം ചെയ്യുന്നതിനുള്ള അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇതുണ്ടാകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ജസാക്കുമുല്ലാഹു ഹസനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.